പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
wadakkanchery നഗരസഭയിൽ പൊതുജന സേവനം കൂടുതൽ വേഗത്തിലാക്കുന്നതിനായി നഗരസഭ ഇലക്ട്രിക് സ്കൂട്ടറുകൾ നിരത്തിലിറക്കി. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
നഗരസഭയിൽ പൊതുജന സേവനം കൂടുതൽ വേഗത്തിലാക്കുന്നതിന് ഫീൽഡ് ഡ്യൂട്ടിയിലുള്ള ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ഓഫീസ് അറ്റൻഡന്റുമാർ, ഓവർസിയർമാർ എന്നിവർക്കായി നഗരസഭ പുതിയതായി വാങ്ങിയ മൂന്ന് ഇലക്ട്രിക് സ്കൂട്ടറുകൾ നഗരസഭാ chairman P N Surendran flag off ചെയ്തു. കെ സ്മാർട്ട് വന്നതോടുകൂടി നഗരസഭയിലുള്ള സേവനങ്ങളെല്ലാം ഡിജിറ്റലായി. എന്നാൽ പരാതി പരിഹാരം, അറിയിപ്പ് നൽകൽ, അളവ് രേഖപ്പെടുത്തൽ തുടങ്ങി നേരിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനാണ് ഇലക്ട്രിക് സ്കൂട്ടറുകൾ വാങ്ങിയതെന്ന് ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അറിയിച്ചു.
ഹെൽത്ത് വിഭാഗം ജീവനക്കാരുടെ പ്രവർത്തനം ഫലപ്രദമാക്കുന്നതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മൂന്ന് ഇലക്ട്രിക് സ്കൂട്ടറുകൾ വാങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഫ്ലാഗ് ഓഫാണ് ഇന്നിവിടെ നിർവഹിക്കുന്നത്.
നഗരസഭാ secretary K K Manoj, standing committee ചെയർമാൻമാരായ അനൂപ് കിഷോർ, ജമീല B A M, Swapna Sasi, കൗൺസിലർമാരായ എ ഡി അജി, വിജീഷ്, നഗരസഭാ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Vadakkanchery.